പ്രേം നസീർ നമ്മളിൽ നിന്ന് വിട വാങ്ങിയിട്ട് ഇന്ന് ഏതാണ്ട് 36 വർഷത്തോളമായി. പ്രേം നസീറിൻ്റെ കാലഘട്ടം, പ്രേം നസീർ, മധു, സത്യൻ ഇങ്ങനെയൊക്കെയുള്ള കുറേ നായകന്മാർ അഭിനയിച്ചുകൊണ്ടിരുന്ന സിനിമാ മേഖല, മലയാള സിനിമാ മേഖല. അന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾക്ക് ഇതുപോലെ സോഷ്യൽ മീഡിയ വളർന്നു വന്ന കാലഘട്ടമല്ലാത്തതുകൊണ്ട് ഏറ്റവും പ്രധാനം നമുക്ക് സിനിമയാണ് ഒരു വിനോദ ഉപാധിയായിട്ട് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഓരോ സിനിമകൾ വരുമ്പോഴും ആ നായകനെ ഒക്കെ പ്രത്യേക ഒരു അനുഭൂതിയോടുകൂടിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇന്നങ്ങനെയല്ല. ഇന്ന് നമുക്ക് സിനിമ മാത്രമല്ല, പല വിനോദ ഉപാധികളുണ്ട്. അതുപോലെ മൊബൈലിൽ കൂടി നമുക്ക് ലോകം തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കാലഘട്ടം ഈ കാലഘട്ടം തമ്മിലുള്ള വളരെ വ്യത്യാസമുള്ളൊരു സമയമായിരുന്നു. പിന്നെ പ്രേം നസീറിനെ പറ്റി പറയുമ്പോൾ അദ്ദേഹം എങ്ങനെയാണ് ഈ 600-ൽ പരം സിനിമയിൽ നായകനാവാൻ കാരണം, അതിനെപ്പറ്റി നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ ഇതിനകത്ത് ഏറ്റവും വ്യത്യസ്തമാക്കുന്നത് പ്രേം നസീറിന് തന്നെയാണ്. കാരണം അദ്ദേഹം ഓരോ സിനിമയിൽ അഭിനയിക്കുമ്പോഴും ആ അഭിനയിക്കുന്ന സെറ്റിൽ, ഇപ്പം നമ്മൾക്കറിയാം പല ആളുകളെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്, ഇവരൊക്കെ സെറ്റിൽ വന്നു കഴിഞ്ഞാൽ അവരെ നിയന്ത്രിക്കാൻ തന്നെ വലിയ പാടാണ്. ഇവരൊക്കെ വലിയ അഭിനയശേഷിയുള്ള ആളുകളായിരുന്നു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവരുടേതായ ചില സ്വഭാവങ്ങൾ അത് പ്രൊഡക്ഷൻ കൺട്രോളേഴ്സിനെയും അതുപോലെ തന്നെ പ്രൊഡ്യൂസേഴ്സിനെയൊക്കെ മിക്കവാറും വലച്ചിട്ടുണ്ട്. ഇവരെ ചില വാശികൾ, ഇവർക്ക് ഇന്നത് വേണമെന്ന് പറയാം, അല്ലെങ്കിൽ ഞാൻ ചെയ്യില്ല എന്ന് പറയുന്ന ഒരു സ്വഭാവം, അല്ലെങ്കിൽ മദ്യപാനം, അതുപോലെ സ്ത്രീ വിഷയങ്ങൾ, ഇതൊക്കെ സെറ്റിൽ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പ്രൊഡ്യൂസേഴ്സ് അല്ലെങ്കിൽ സംവിധായകൻ ഒരു സിനിമ ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ ഒഴിവാക്കാൻ നോക്കും മാക്സിമം. പിന്നെ പ്രേം നസീർ സാറിൻ്റെയൊക്കെ ഡേറ്റ് കിട്ടാതിരിക്കുമ്പോഴാണ് പിന്നെ ഇവരെയൊക്കെ അതിനകത്തേക്ക് വിളിക്കുന്നത്. പ്രേം നസീർ ഈ ഒരു സിനിമയിൽ അഭിനയിക്കാൻ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ഇപ്പോൾ ഒരു ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ തന്നെ ആ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് അതിൻ്റെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് മിക്കവാറും ആ വലിയ നടന്മാരൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എതിർക്കും, ഇതെന്താ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്, ഇതാരത് ഈ ഇന്നത്തെ ഭക്ഷണം, ഈ ഭക്ഷണം എനിക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ചൂടായി പ്രശ്നങ്ങളുണ്ടാക്കും. പക്ഷേ നസീർ സാറാണെങ്കിൽ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ് കേൾക്കുന്ന അറിവുകളാണല്ലോ ഇതെല്ലാം. നസീർ സാർ പറയുമ്പോൾ ഓ മനോഹരം, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ എന്ത് ചെയ്യും, അതാണ്ട് അംഗീകരിക്കും, പ്രശ്നങ്ങളുണ്ടാക്കില്ല. ഇനി രാത്രി വൈകി ഷൂട്ടിങ് പുള്ളിക്ക് 9 മണിക്കാണ് തീർത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ 11 മണിയായാലും അദ്ദേഹം ചൂടാവില്ല, മാക്സിമം സഹകരിക്കും, സഹകരിച്ച് അതിനൊപ്പം തന്നെ നിൽക്കും. ഒരു പ്രശ്നം അദ്ദേഹം ആയിട്ട് ഉണ്ടാവില്ല അവിടെ. പിന്നെ ഒരു സിനിമ ചെയ്തിട്ട് ആ സിനിമ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഭയങ്കര ദുഃഖമാവും. അദ്ദേഹം അത് അന്വേഷിക്കും, തിയേറ്ററിൽ വിളിച്ചന്വേഷിക്കും, എങ്ങനെയുണ്ട് കളക്ഷൻ എന്നൊക്കെ വിളിച്ചന്വേഷിക്കും. തിയേറ്റർ, വലിയ വലിയ തിയേറ്ററുകളിലൊക്കെ റിലീസാകുമ്പോൾ അദ്ദേഹം വിളിച്ചന്വേഷിക്കും. പിന്നെ അത് മാത്രമല്ല, പ്രൊഡ്യൂസേഴ്സിനെ വിളിച്ചിട്ട് എത്ര രൂപ നഷ്ടം വന്നിട്ടുണ്ട് നിങ്ങൾക്ക്, അപ്പം നിങ്ങളൊരു പണി ചെയ്യൂ, ഞാൻ അടുത്തൊരു പടത്തിന് ഡേറ്റ് തരാം. അപ്പം അത് വെച്ചിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഹെൽപ്പുകൾ ഞാൻ ചെയ്തു തരാം. നിങ്ങൾ അടുത്ത പടം നോക്കിക്കോ, നല്ലൊരു സ്ക്രിപ്റ്റ് റെഡിയാക്കാൻ പറയൂ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി അവരെ വിളിച്ച് സമാധാനിപ്പിച്ചിട്ട് അവരെ ഒന്നുകൂടെയും ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ നോക്കും വീണ്ടും. അതുകൊണ്ടൊക്കെ ഇദ്ദേഹത്തിനെ ഏത് പ്രൊഡ്യൂസേഴ്സിനും സംവിധായകർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. അദ്ദേഹം കഴിഞ്ഞിട്ടുള്ളൂ വേറെ ആളുകൾക്ക് സീറ്റ്. കാരണം ഒരു ബുദ്ധിമുട്ടുമില്ല, സുഖമായി ആ സിനിമ ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല, ഇദ്ദേഹം അന്നത്തെ കാലഘട്ടത്തിൽ പ്രേം നസീറാണ് ഏറ്റവും ഉയർന്നു നിൽക്കുന്നത്. ആ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ആളാണ് ഇങ്ങനെ പെരുമാറുന്നത്. അപ്പോൾ പിന്നെ 600 അല്ല 1000 പടത്തിൽ പുള്ളിക്ക് അന്നത്തെ കാലഘട്ടത്തിൽ ചാൻസ് കിട്ടി എന്ന് പറയുമ്പോൾ അത്ഭുതപ്പെടാനില്ല. ഇന്നൊക്കെ ഒരു പടം ഷൂട്ടിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ 3 മാസം, ഒരു ചെറിയ പടം 3 മാസം അല്ലെങ്കിൽ ഒരു മാസം തന്നെ കൊണ്ടൊരു ഏറ്റവും ചെറിയൊരു പടം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇന്നത്തെ സാങ്കേതിക വിദ്യകളുടെ ഉയർച്ച, അന്ന് ഇത്ര സാങ്കേതിക വിദ്യകളില്ല. ഇന്നിപ്പോൾ ഫിലിം പോലും വേണ്ട, ഡിജിറ്റൽ ക്യാമറകളാണ്. അതിലെടുത്ത് ഭയങ്കര എഡിറ്റിങ്ങും ഇതെല്ലാം ഉണ്ടായിട്ട് പോലും 5-6 മാസം കഴിഞ്ഞിട്ടാണ് ഒരു പടം റിലീസ് ചെയ്യുന്നത്. ഇന്ന് ഫിലിമിലാണ് പിടിക്കുന്നത്, ഷൂട്ട് ചെയ്യുന്നത്. അതുപോലെ ഡബ്ബിങ് ഇത്രയും വലിയ സ്റ്റുഡിയോകളില്ല. എന്നിട്ട് പോലും ഇന്നൊരു പടം റിലീസാവുന്നത് 6 മാസമൊക്കെ പിടിക്കുകയാണ്, ചെറിയ പടം തന്നെ. അന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നസീർ സാറൊക്കെ അഭിനയിക്കുന്ന കാലഘട്ടത്തിൽ ഒരു കൊല്ലം തന്നെ 35, 40, 50 പടങ്ങളൊക്കെയാണ് റിലീസ് ചെയ്യുകയാണ്. അത് വലിയൊരു അത്ഭുതം തന്നെ. അതെങ്ങനെ ചെയ്യുന്നു എന്ന് ചിന്തിച്ചു പോകും. പ്രേം നസീർ സാറിൻ്റെ ഭംഗി അന്ന് എടുത്തു പറയുന്ന ഒരു കാര്യമാണ്, എല്ലാവരും ഗന്ധർവനെ പോലെ ആയിരുന്നു എന്ന് പറയുന്നത്. പക്ഷേ അദ്ദേഹം ഒരു 55 വയസ്സൊക്കെ ആവാറായപ്പോഴത്തേക്കും മെയിൻ കഥാപാത്രം, അതായത് നായകസ്ഥാനത്ത് നിന്ന് മാറി തുടങ്ങി. കാരണം പുള്ളിയുടെ ശരീരത്തിൽ ആ പ്രായത്തിൻ്റെ ഇതെടുത്ത് കാണിച്ചു തുടങ്ങി. ഇദ്ദേഹത്തിന് എന്താ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി ഈ ഇങ്ങനെ സമയം ശ്രദ്ധിക്കാതെയൊക്കെ ആരോഗ്യം ശ്രദ്ധിക്കുന്ന ആളായിരുന്നു. മറ്റുള്ള നായകന്മാർ മദ്യപാനമൊക്കെ ചെയ്യും, സിഗരറ്റൊക്കെ വലിക്കും, ഇദ്ദേഹം അത് ചെയ്യില്ല. പക്ഷേ പ്രേം നസീറിനെ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. പിന്നെ വ്യായാമത്തിൻ്റെ കുറവും പിന്നെ ഈ ഷുഗർ വന്നു അദ്ദേഹത്തിന്. ഷുഗർ വന്നപ്പോൾ ശരീരത്തിൻ്റെ ഘടനകൾ മാറി തുടങ്ങി. അവർ പാരമ്പര്യമായിട്ട് അവർക്ക് വല്ല ഷുഗറുള്ള ആളുകളായിരിക്കാം, അല്ലെങ്കിൽ ഈ ഉറക്കമൊന്നും ശ്രദ്ധിക്കാതെ നിരന്തരം ഇങ്ങനെ അഭിനയിച്ചുകൊണ്ട് നടന്നതിൻ്റെ കാലഘട്ടത്തിൽ പറ്റിയതായിരിക്കാം. പിന്നെ കറക്റ്റായിട്ടുള്ള ഇവർ ബോഡിയിൽ എക്സസൈസൊന്നും വന്ന ആളുകൾക്ക് അങ്ങനെ കുടവയറൊക്കെ ഉള്ള നായകന്മാരുള്ള കാലഘട്ടത്തിലാണല്ലോ ഇവരൊക്കെ. പ്രേം നസീർ അങ്ങനെ കുടവയർ ഒരുപാടുള്ള ആൾ അല്ലെങ്കിലും ഇതുപോലെ ബോഡി ഫിറ്റാക്കി ഇന്നിപ്പം മമ്മൂട്ടിയൊക്കെ പ്രത്യേകത കണ്ടില്ല, അദ്ദേഹം മമ്മൂട്ടിയൊക്കെ ഇപ്പോൾ 72 73 വയസ്സായിട്ടും നായകസ്ഥാനത്ത് തന്നെ നിൽക്കുകയാണ്. അതിൻ്റെ കാരണം ആ നായകസ്ഥാനത്ത് നിൽക്കാൻ പറ്റിയിട്ടുള്ള കഥാപാത്രം കൊടുക്കുന്നു. രണ്ടാമത് പുള്ളിക്കാരൻ മാക്സിമം എക്സസൈസൊക്കെ ചെയ്ത് ഫുഡ് കൺട്രോൾ ചെയ്ത് അസുഖങ്ങളും വരാതെ ഇങ്ങനെ ഭയങ്കര ഡയറ്റ്, അതായത് എല്ലാ ഭക്ഷണവും മമ്മൂട്ടി കഴിക്കും, പക്ഷേ കുറച്ച് കഴിക്കും, ഓവറായിട്ട് ഭക്ഷണം കഴിക്കില്ല, എല്ലാം ലിമിറ്റ് ചെയ്ത് കഴിക്കും. പിന്നെ ശരിക്കും എക്സസൈസ് ബോഡി ജിമ്മിലൊക്കെ പോയിട്ട് പുള്ളിക്കാരൻ മാക്സിമം ഒരുവിധം ഫിറ്റാക്കി കൊണ്ടു നടക്കുന്ന ആളാണ്. അത് മമ്മൂട്ടി എന്ന് പറയുന്ന ആളും ഇതുപോലെ ഒരു അത്ഭുതം തന്നെയാണ്. കാരണം മമ്മൂട്ടി ഇത്ര വയസ്സായിട്ടും ആ നായകസ്ഥാനത്ത് തന്നെ നിൽക്കുന്ന ഒരാൾ മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഉള്ളത്. ഇപ്പോഴും ഈ മലയാളം സിനിമ ഇൻഡസ്ട്രി മമ്മൂട്ടിയുടെ പിന്നാലെ തന്നെയാണ്. കാരണം അദ്ദേഹത്തിന് ചാൻസ് ഉണ്ട് ഇന്നും. പക്ഷേ ഈ അനധികൃതമെന്ന് പറഞ്ഞാൽ മോശകരമായ സ്വഭാവങ്ങളിൽ കൂടി ഇവർക്കൊക്കെ പലതും സംഭവിച്ചിട്ടുണ്ട് ലൈഫിൽ. അതൊക്കെ ഇവരൊക്കെ കാത്തു സൂക്ഷിച്ചു. ഇപ്പോൾ മമ്മൂട്ടിയും അതുപോലെ ഈ പ്രേം നസീറൊക്കെ നമ്മുടെ കുടുംബമൊക്കെ നന്നായിട്ട് സൂക്ഷിച്ച് ഒരു പ്രശ്നങ്ങളും വരാതെ സൂക്ഷിച്ച് കൊണ്ടുനടന്ന ആളുകളാണ്. തോന്നിയവർ ആരെങ്കിലും പോയി കണ്ടും അവരെ കല്യാണം കഴിച്ച് പിന്നെ അത് ഉപേക്ഷിച്ച് വേറെ കല്യാണം കഴിച്ച് അങ്ങനെയൊന്നും പോവാതിരുന്ന ആളുകളാണ് ഇവരൊക്കെ. ഉദാഹരണം പറയുകയാണെങ്കിൽ 120ഓളം സിനിമയിൽ നായികയായിട്ട് പ്രേം നസീറിനോട് അഭിനയിച്ച ആളാണ് ഷീല. അതിസുന്ദരിയായിരുന്നു അന്നത്തെ കാലത്ത്. ആ സുന്ദരിയായ സ്ത്രീയെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് അവർ ഈ ഷീല പ്രേം നസീറിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പുള്ളിക്കാരത്തേക്ക് വിവാഹം കഴിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ പ്രേം നസീർ അത് അനുവദിച്ചില്ല. പ്രേം നസീർ സ്വന്തം മാമാടെ മോളെ, പുള്ളിക്കാരത്തി ഒരു സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളല്ല, ബ്യൂട്ടിയും അല്ല, എന്നിട്ട് പോലും പ്രേം നസീർ അവരാണ് വിവാഹം കഴിച്ചത്. അതൊക്കെ മനസ്സിന് നല്ല കൺട്രോളുള്ളവർക്ക് പറ്റുള്ളൂ. അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ തന്നെയുള്ള ആളുകളെ കല്യാണം കഴിച്ച് ജീവിതം തകർന്നു പോയേനെ. അദ്ദേഹത്തിൻ്റെ അനിയൻ പ്രേം നവാസ് ഇതുപോലെയല്ലായിരുന്നു. പല പെണ്ണുങ്ങളെയും കല്യാണം കഴിച്ച് ധൂർത്തടിച്ച് ജീവിച്ച് നശിച്ചുപോയി. പക്ഷെ പ്രേം നസീറിൻ്റെ ഒരു പ്രത്യേകത അതാണ്, അവർ സൂക്ഷിച്ച് ജീവിതം മുന്നോട്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് എപ്പോഴും സിനിമ, ഇപ്പം മോഹൻലാലാണെങ്കിലും സിനിമയിൽ അദ്ദേഹത്തിന് ചാൻസ് ഉണ്ട്. അദ്ദേഹം ഇതുപോലെ ശരീരം നോക്കുന്നുണ്ട്. പണ്ടൊക്കെ പുള്ളി ഇച്ചിരി വെള്ളടിയൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞു, ഇപ്പം അതൊക്കെ നിർത്തി ബോഡി നല്ല കണ്ടീഷനായിട്ട് കൊണ്ടെടുക്കുന്നത്. അതുകൊണ്ട് നായക പ്രാധാന്യമുള്ള കഥകളൊക്കെ അവരുടെ പിന്നാലെ തന്നെയുണ്ട്. അവർ സിനിമ നിർമ്മിക്കുന്നു. അതിസമ്പന്നന്മാരായതുകൊണ്ട് അവർക്ക് പൈസയൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തുകൊണ്ട് അതിസമ്പന്നന്മാരായി. അതുകൊണ്ട് അവർക്ക് ഫിലിം പിടിക്കാൻ ബുദ്ധിമുട്ടില്ല, അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അവർ ഇപ്പം മമ്മൂട്ടിയും സിനിമ അവർക്ക് കമ്പനിയുണ്ട്. മമ്മൂട്ടിയുടെ മോൻ സിനിമയിൽ അഭിനയിക്കുന്നു. അപ്പോൾ അവർക്ക് സിനിമയിൽ ഇതുപോലെ ആ സമയം നമ്മുടെ പ്രേം നസീറിൻ്റെ മകന് വിജയിക്കാൻ കഴിഞ്ഞില്ല. അത് ഇതുപോലുള്ള പ്രശ്നങ്ങൾ അവരുടെ ഭാഗത്തുണ്ടാവും. അതുകൊണ്ടായിരിക്കും പിന്നെ ഈ പ്രേം നവാസ്, പിന്നെ ഈ അനിയനെ പറ്റി ഇതുപോലെ അഭിനയിച്ച് ഉയരാൻ പറ്റിയില്ല. അയാളുടെ സ്വഭാവം ശരിയല്ലായിരുന്നു. മകനെ ചിലപ്പം ഈ മകനെന്താ പറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ പ്രേം നസീറിൻ്റെ വൈഫിൻ്റെ ഒരു രീതിയിലാണ് മകൻ്റെ ആ ഫിഗറൊക്കെ വന്നത്. ഈ പ്രേം നസീറിൻ്റെ മാതിരി അത്ര കളറ് ഉള്ള ആളല്ല, ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വഭാവവും പ്രേം നസീറിൻ്റെ അല്ല. അദ്ദേഹം ജനിച്ചു കഴിഞ്ഞപ്പോൾ വലിയ പണക്കാരൻ്റെ മകനായിട്ട് വലിയ ഹീറോ ആയിട്ട് മകനാണ്, ആസ്വദിച്ച് ജീവിച്ച ഒരാളാണ്. അനിയനും അതെ. അനിയനെ ഇത് പറഞ്ഞ ഒരു പ്രേം നവാസ് നസീറിൻ്റെ കൂടെ നടന്ന് പുള്ളി സിനിമയിലൊക്കെ അഭിനയിച്ചെങ്കിലും വിജയിച്ചില്ല, പല പടങ്ങളും വിജയിച്ചില്ല. നസീറിൻ്റെ ഒരു മുഖച്ഛായൊക്കെ ഉണ്ടായിരുന്നു പുള്ളിക്ക്, പക്ഷേ വിജയിച്ചില്ല. പുള്ളിക്കാരൻ ഇങ്ങനെ ദൂർത്തടിച്ചിടുന്ന ഒരാളാണ്, പുള്ളിയും വിജയിച്ചില്ല. അപ്പോൾ പ്രേം നസീർ ഇത്രയും പടങ്ങളിൽ അഭിനയിക്കാൻ കാരണം അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൻ്റെ മഹിമ തന്നെയാണ്. എല്ലാവർക്കും അദ്ദേഹത്തിനെ വേണമായിരുന്നു. ഇന്നും അതാ ഓർമ്മകൾ ആളുകൾ അയവിറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ ആ മാന്യത, ഇദ്ദേഹത്തിൻ്റെ ആ ഫിലിം ഇൻഡസ്ട്രിയിലും അല്ലാതെയും ആളുകളോട് അദ്ദേഹം പെരുമാറിയ രീതികളൊക്കെ ഇന്നും ആളുകൾ സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം ഈ സ്മരണ ഇതുപോലെ പുതുക്കിക്കൊണ്ടിരിക്കുന്നതിന് കാരണം അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൻ്റെ മഹത്വം തന്നെയായിരുന്നു. വലിയവനായിരുന്നുവെങ്കിലും വളരെ വിനയത്തോടെ ജീവിച്ചിരുന്ന ഒരാളായതുകൊണ്ട് അദ്ദേഹത്തിന് ആ മഹത്വം ഇന്നും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ കിട്ടില്ല അത്. ഇപ്പം മമ്മൂട്ടീനെ നമ്മൾ പൊക്കി നിർത്തിക്കാണ് ഇവിടെ മലയാള സിനിമ മേഖല. ഈ മമ്മൂട്ടി ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, ശരിക്കും സിഗരറ്റ് വലിക്കുന്ന ഒരു ചെയിൻ സ്മോക്കറായിരുന്നു. ഉപഹാരം സിനിമയുടെ ഒരു ഷൂട്ടിങ്ങിൽ വന്നു കഴിഞ്ഞപ്പോൾ പുള്ളി ഇങ്ങനെ സിഗരറ്റ് വലിച്ചിട്ട് പകുതിയാകുമ്പോൾ വിൽസ് കാട്ടികളും വീണ്ടും വലിക്കും, ഇങ്ങനെ വലിച്ചുകൊണ്ടിരുന്ന ആളായിരുന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പുള്ളി അത് നിർത്തി, ബോഡി ശരിക്കും കണ്ടീഷനാക്കി സൂക്ഷിക്കാൻ തുടങ്ങി. അതാണ് ഇപ്പോഴും വിജയിച്ച് നിൽക്കുന്നത്, അതിനഡിക്റ്റായില്ല. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ പറഞ്ഞ, പക്ഷേ ഈ പ്രേം നസീറിൻ്റെ പെരുമാറ്റത്തിൻ്റെ മഹത്വം ഒരിക്കലും മമ്മൂട്ടിക്ക് കിട്ടില്ല. ഇപ്പം മമ്മൂട്ടി വളരെ വിനയത്തോടെ ആളുകളോട് പെരുമാറുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന് അറിയാം, എനിക്കിപ്പോൾ ഇത്ര പ്രായമായി, ഇനി അധികം നാളൊക്കെ ഇങ്ങനെ സിനിമയിൽ ഈ നായക സ്ഥാനത്ത് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പഴയ മാതിരി ഇപ്പോൾ ഒരു കാലഘട്ടത്തിൽ മമ്മൂട്ടി ഭയങ്കര അഹങ്കാരമായിരുന്നു. മമ്മൂട്ടി ആരോടും ദേഷ്യപ്പെട്ട് സംസാരിക്കും, അങ്ങനെ ഒരു ഭയങ്കര ആരോടും മൈൻഡ് ഇല്ലാത്ത രീതിയായിരുന്നു. ഇപ്പോൾ വയസ്സായി കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരത് മനസ്സിലായി, ഇനി അങ്ങനെ നിന്ന ആളുകൾ വെറുക്കും എന്ന്, ഔട്ടായി പോകുമെന്ന് അറിയാം. അതുകൊണ്ട് അദ്ദേഹം സ്വഭാവം മാറ്റി, എല്ലാം മാറ്റി.
അതിലാണ് മമ്മൂട്ടിയുടെ വിജയം. മമ്മൂട്ടി എല്ലാം മാറ്റി, ഭക്ഷണത്തിന് സിഗരറ്റ് വലി നിർത്തി, exercise, body fitting, food controlling, ഇതൊക്കെ വളരെ കാലം തൊട്ട് പുള്ളി തുടങ്ങി കഴിഞ്ഞു. ഇപ്പം സ്വഭാവം മാറ്റി എല്ലാ ആൾക്കാരും എവിടെ ഉദ്ഘാടനം ഉണ്ടെങ്കിൽ ഒരാൾ പാവപ്പെട്ട ഒരാൾ സിനിമ ആളുകൾ മരണപ്പെട്ടാൽ സിനിമ അഭിനയിക്കുന്ന ചില കോട്ടയം ശാന്തയുടെ ഞാൻ കണ്ടു. കോട്ടയം ശാന്ത എന്ന് പറഞ്ഞൊരു നടി വളരെ കുറച്ച് പടങ്ങളിലൊക്കെ അഭിനയിച്ചുള്ള നടിയാണ്. അവർ മരിച്ചപ്പോൾ അവിടെ ചെന്നിട്ടുണ്ടായി. അതുപോലെ എവിടെ സൗകര്യമുള്ളിടത്തൊക്കെ പുള്ളി ചെല്ലും, എല്ലാ സ്ഥലത്തിലും എല്ലാ ആൾക്കാരും മൈൻഡ് ചെയ്യും. അപ്പോൾ അതൊരു മാറ്റം സംഭവിച്ചിരിക്കുകയാണ് അദ്ദേഹത്തിന്. ഇപ്പം എന്തൊക്കെ വന്നാലും പ്രേം നസീർ സാറിൻ്റെ ഒരു ആ മഹത്വം ആർക്കും ഇനി കിട്ടാൻ സാധ്യതയില്ല. കാരണം അത് വലിയൊരു സംഭവം തന്നെ, അദ്ദേഹത്തിന് മാത്രമേ കഴിയൂ അത്.